പെരുന്നാൾ കഴിഞ്ഞു, ഇനി വരാനുള്ളത് വിഷുവാണ്. ഈ കൊല്ലത്തെ വിഷു ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്പെഷ്യലാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷുവായിരുന്നു. പിന്നെ അതിന് ഞങ്ങൾ പർച്ചേസിനായിട്ട് ഇറങ്ങിയതാണ്. പർച്ചേസിങ് എന്തല്ലേ ഈ ടൈപ്പല്ലേ?
അതെ, ടൈപ്പ്.
അവരങ്ങോട്ട് പോയി എനിക്കല്ല ഒട്ടില്ല, അറിയില്ല അവിടെ എവിടെയോ പോയിന്. നടന്നോ. അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കാണ് പോകുന്നത്. നാളെ വിഷുവിന് സദ്യയാണ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുകൊണ്ട് വീട്ടിലെത്തിയ ഉടനെ തന്നെ ഫ്രഷ് ആയതിന് ശേഷം വൈഫും അമ്മയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പച്ചക്കറി സാധനങ്ങൾ അരിയുന്നതിനും പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനും അങ്ങനെ കുറച്ച് വർക്കിലായിരുന്നു അവർ. ഞങ്ങളെ മക്കളെല്ലാവരും വീട്ടിലേക്ക് ഉള്ളത് കൊണ്ട് തന്നെ പടക്കങ്ങൾ മേടിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പടക്കം മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിരുന്നു. ആ നേരം കൊണ്ട് ഇവിടെ ഇവിടെ എല്ലാവരും വർക്കിലായിരുന്നു ഫുള്ളായിട്ട്. വീഡിയോസെല്ലാം പെങ്ങളുടെ മക്കളാണ് എടുത്തിരുന്നത്. ഇതിൻ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ട് അമ്മ കണി വെക്കുന്ന ഉണ്ടായിരുന്നു. കണി വെക്കുന്ന ടൈമിലൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കം എണീറ്റ് ഉടനെ തന്നെ എനിക്കും പിന്നെ മക്കൾക്കും വൈഫിനും എല്ലാം കണ്ണുപൊത്തി വിഷുക്കണി കാണിച്ചു തന്നു. അതിനുശേഷം ഞങ്ങൾ പടക്കങ്ങൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മക്കളെ കൂട്ടി പുറത്തേക്ക് വന്നു.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾക്ക് പോകേണ്ടത് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലായിരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത് അവിടെ നിന്നായിരുന്നു. വൈഫിൻ്റെ പൂജയുടെ ദിവസം അന്നായിരുന്നു. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോയത്. തിരുമാന്ധാംകുന്ന് പെരിന്തൽമണ്ണയിലുള്ള അങ്ങാടിപ്പുറത്ത് ഉള്ള ക്ഷേത്രമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തി. രാവിലെ ആറു മണിക്ക് പോകുന്നതിന് മുന്നായിട്ട് തന്നെ അമ്മയും വൈഫും കൂടി പാചകങ്ങളെല്ലാം റെഡിയാക്കിയിട്ടാണ് പോയിരുന്നത്. സദ്യക്കുള്ള എല്ലാ ഒരുക്കങ്ങളും വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. തിരിച്ചു വന്ന് ഞങ്ങളെല്ലാവരും സദ്യ കഴിച്ച്. അതെല്ലാം കഴിഞ്ഞ് ഈവനിങ് ഞങ്ങൾക്ക് വൈഫിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ നിന്നും വൈഫിൻ്റെ അനിയനും പിന്നെ വൈഫും അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാവരും കമ്പിത്തിരിയും മത്താപ്പും എല്ലാം കത്തിച്ച് നല്ല ഹാപ്പിയായിട്ട് ഇരിക്കുകയായിരുന്നു. നൈറ്റ് ഫിലിമിന് ഇവിടുന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും വൈഫും പിന്നെ അനിയനും വിഷ്ണുവും കൂടി ഞങ്ങൾ സിനിമയ്ക്ക് പോയിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നൈറ്റിലെ ഷോ ആയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന ഫിലിമായിരുന്നു കാണാൻ പോയിരുന്നത്.
കളിയാക്കും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നു. ബോഡി ഷേമിംഗ് ചെയ്യുന്ന പട്ടികളെ.
ഫിലിമെല്ലാം കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വന്നപ്പോൾ എൻ്റെ സിസ്റ്ററും പിന്നെ അളിയനും മക്കളും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളൊരു ഫിലിമിന് ബുക്ക് ചെയ്തിരുന്നു, ആടുജീവിതം. ആ ഫിലിമിന് പോയി പിറ്റേ ദിവസം.
Helpers, company work.
ഫിലിമെല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ എത്തി. ബാക്കിയുള്ള പടക്കങ്ങളും കമ്പിത്തിരികളും എല്ലാം കത്തിച്ച് വിഷുവിൻ്റെ അവസാന നിമിഷങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുകയായിരുന്നു.
മാമ ഓടിക്കോ.